ബോച്ചെ ഹണി ട്രാപ്പിൽ മുങ്ങിപ്പോയ ചില വാർത്തകളുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പബ്ലിക് കക്കൂസില്ലേ, പബ്ലിക് കക്കൂസ് അറിയില്ല, പബ്ലിക് ക്ലോസറ്റ് എന്നൊക്കെ പറഞ്ഞ P C P C George അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ക്ലോസറ്റ് എന്ന് വേണേൽ നമുക്ക് പറയാം, പി സിൻ്റെ പി സി എ. അപ്പം നമ്മുടെ ഈ പബ്ലിക് പൊളിറ്റിക്കൽ ക്ലോസറ്റ് കഴിഞ്ഞ ദിവസം കുറച്ച് തൂറിയിരുന്നു, നമ്മൾ കേട്ടിരുന്നല്ലോ അല്ലേ നമ്മളെല്ലാവരും? അതെ, നമ്മുടെ മലം ടി വിയിൽ പോയിട്ട് ഇച്ചിരി മലം അവിടെ പാസ് ചെയ്തിരുന്നു. ആ മലത്തിന് സോറി പറഞ്ഞുകൊണ്ട്, അന്ന് മലം ടി വി പോയി തൂറിയതിന് സോറി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പബ്ലിക് കക്കൂസ് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളോട് പാകിസ്ഥാനിലേക്ക് ഓടാൻ പറഞ്ഞിരുന്നല്ലോ ഈ ഊള. അതായത് മുസ്ലിങ്ങളെല്ലാം ഊളകളാണ്, മുസ്ലിങ്ങളെല്ലാം എന്താ പറയുക വർഗീയ വാദികളാണ്, ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഈ ഹണി ട്രാപ്പിൻ്റെ പിന്നാലെ പോയ സമയത്ത് നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് വിട്ടുപോയി. അപ്പോൾ പേടിച്ചിട്ടായിരിക്കും. അതായത് ഒരു ഒരു കമൻറ്റ് പറഞ്ഞതിന് പോലീസ് പൊക്കിയ സ്ഥിതിക്ക് ഇനി ഇമ്മാതിരി ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കുനിച്ചിർത്തി ഇടിക്കും എന്നുള്ള പേടിയുള്ളത് കൊണ്ടായിരിക്കാം നമ്മുടെ പബ്ലിക് ക്ലോസറ്റ് ഇങ്ങനെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. നമുക്ക് പറഞ്ഞ് കേട്ടു നോക്കാം. അതായത് Janam tv വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എടാ മരവാണം, ഈ Janam tv, ഈ മലം ടി വി ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ ഏത് പ്രതിനിധിയാടാ നിന്നെ പ്രകോപിപ്പിച്ചത്? നിന്റെ ഈ മലം ടി വി അവതാരകനായിട്ടുള്ള ആ കള്ളപ്പന്നി നമ്പ്യാർ ഏ ആ ചെറ്റല്ലേ നിന്നോട് ചോദിച്ചത്? ഒന്നുകൂടെ നമുക്ക് കേൾക്കാം. ആ കള്ള നമ്പ്യാർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അല്ലടാ നീ പറഞ്ഞത്. അവിടെ ഇരുന്നിരുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി നീ ചെല മൊത്തം ചെലച്ചതിന് ശേഷമല്ലടാ നിന്നോട് തിരിച്ചു ചോദിച്ചത്, നീ എന്ത് ചെറ്റത്തരാടാ, നിന്റെ തന്തയുടെ വകയാണോ പാകിസ്ഥാൻ എന്ന് ചോദിച്ചത്? ഏതായാലും കേട്ടിട്ട് വാ.
PC George, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ തന്നെ മുസ്ലിമുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് ലീഗ് മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല. അതിൽ തന്നെ പൊരുത്തക്കേടില്ലേ പി സി?
നമ്പ്യാരെ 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 ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഇപ്പൊ രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ. രണ്ടും പുച്ഛത്തോടു കൂടിയാണ്. ഞാൻ എളിമയോട് ഒരു പടക്കം വേണ്ട, പുച്ഛത്തോടു കൂടി ഞാൻ കാണുന്നത്. ചുമ്മാ ഇത് വിവരക്കേടും കള്ളത്തരവും പറയുന്നത്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം, മനസ്സിലായോ? ഇതൊന്ന് വായി നമ്പ്യാരെ, രക്തം കളിക്കും അറിയാമോ? എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത്, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഇവന്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിമൊക്കെ നോക്കുക, ഉടനെ വെട്ടുക. മനസ്സിലായില്ലേ? ഇത്ര വൃത്തികെട്ടവന്മാർ, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാർ എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരകളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നത്, എനിക്കൊരു മടിയില്ലെന്ന് പറയാം. ഞാൻ ഈരാറ്റുപേട്ട, മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഏതാ? നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് പി സി ആർ പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസ്സാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റു മനസ്സിനോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തിലെ വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേട് പറഞ്ഞ് നടക്കുക. നിങ്ങൾ നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദി. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിലേക്ക് മുസ്ലിമാ ചാലി നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോൾ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാർ. അവൻ അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിച്ച് പാകിസ്ഥാൻ സിന്താ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനാ കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത് ഞാൻ ഇങ്ങനെ പച്ചയ്ക്ക് വർത്താനം പറയുന്നില്ല, കുളിച്ച് കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനെ സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാൻ എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവൻ, അതുകൊണ്ട് പറയുക. നീ അത് പോളേ, എല്ലാം പോളേ, പാകിസ്ഥാനിലേക്ക് പോളേ, എളുപ്പമുണ്ടല്ലോ. എന്തിനാ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ.
നിങ്ങൾ കേട്ടല്ലോ, ചോറ് തിന്നുന്ന, ചാണകം തിന്നുന്നില്ല കേട്ടോ, ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അപ്പുറത്തിരുന്ന ആ കള്ളപ്പന്നി നമ്പ്യാർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ പബ്ലിക് ക്ലോസറ്റ് അവിടെ കൊണ്ടിട്ട് ഛർദ്ദിച്ചത്. നിങ്ങൾ കേട്ടല്ലോ, അതിൻ്റെ കണ്ടിന്യൂസ്ലി നിങ്ങൾ വന്നത് കണ്ടല്ലോ. ആ ഇതങ്ങ് തുടർന്നിട്ടാണ് ഈ പരമവാണം മുസ്ലിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ കൊണ്ടുവന്ന് ഏ മലം തൂറി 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 നാറ്റിച്ചത് അവിടെ. ഏ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ കള്ള നമ്പ്യാർ, കള്ള നമ്പ്യാരിൻ്റെ അടുത്ത ചോദ്യം, ഏ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിനോടായിരുന്നു അടുത്ത ചോദ്യം, അത് കേൾക്കുക. അപ്പോഴാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി പ്രകോപിപ്പിച്ചു എന്ന് ഈ പബ്ലിക് ക്ലോസറ്റ് പറഞ്ഞത്. കേട്ട് നോക്കാം അതൂടെ.
ഷാക്കിർ ഷാക്കിർ എന്തായാലും ഞാൻ ഞാൻ നേരത്തെ പി സിയോട് ചോദിച്ചതുപോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങളെങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത്? മാത്രമല്ല PC George പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ വിശ്വസിക്കാൻ
അതെങ്ങനെയാ അത് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം,
പാടുണ്ടോ?
അതെ,
ആരോ ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ വർഗീയ വിഷം.
സ്വന്തം അപ്പനും കൂട്ടിക്കൊടുക്കാൻ തയ്യാറ് അല്ല, ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ PC George.
ആ വർഗീയ വിഷം നീയല്ല.
തന്റെ ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ അപ്പയാണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ അങ്ങനെ ഷാക്കിർ പരാ ഷാക്കിർ നോ,
ആണോ? താൻ ഇന്ത്യ
പോടാ അവിടുന്ന്,
അങ്ങനെയുള്ള പരാമർശങ്ങൾ വേണ്ട.
സേനാനികളെ പിന്മുറക്കാർ താൻ ആരാ ഞങ്ങളോട്
പോടാ അവിടുന്ന്,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള പ്ലീസ്
പാകിസ്ഥാനിൽ? തനിക്ക് നിയമസഭയിലെ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
നീ പോടാ, നീ പോടാ ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ ആട്ടി പോടാ അവിടുന്ന്.
P C P C please please
ഹറാം പറഞ്ഞവനെ, നീ
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ താൻ
please control yourself
വർത്താനം പറഞ്ഞവ.
ആരാ?
please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കടാ ഹറാം
P C George
P
പറഞ്ഞവനെ ഞാൻ ആരാന്ന്.
P C ജോർജിന്റെ.
C please.
വൃത്തികെട്ട.
കേട്ടല്ലോ മോനെ, കള്ള നമ്പ്യാരെ, ചെറ്റത്തരം മൊത്തം അവിടെ പറഞ്ഞിട്ട് അവിടുന്ന് ഈ പറഞ്ഞ പരമചെറ്റയുടെ കൂടെ കൂടി നിങ്ങൾ രണ്ടുപേരും കൂടെ ആ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിനെ അങ്ങോട്ട് ഊക്കാം എന്ന് വിചാരിച്ച്, പക്ഷെ അവൻ നൈസായിട്ട് നിങ്ങളെ രണ്ടുപേരെ ഊക്കിയിട്ടാണ് അവിടുന്ന് പോകുന്നത് എന്ന് ഈ വാർത്തയെ നമുക്ക് മനസ്സിലാവും. അപ്പം ചോദിച്ച പോലെ തന്നെ ഈ പി സി നിന്റെ തന്തയുടെ വകയല്ല പാകിസ്ഥാൻ, അങ്ങോട്ട് പോയിക്കോളാൻ പറയാൻ. ഏഹ് നിന്റെ പ്ലാമൂട്ടത്തിൽ എന്താ പ്ലാം പ്ലാമൂട്ടത്തിൽ ചാക്കോച്ചനായിട്ടല്ലേ നിന്റെ തന്ത എന്ന് പറയപ്പെടുന്നത്? നമുക്കറിയില്ല, അതാണ് പറയപ്പെടുന്നത്, നീ തന്നെ പറഞ്ഞിട്ടുണ്ട് പണ്ട്. അതാണെങ്കിൽ ഏഹ് പണ്ട് നീ പറഞ്ഞ ആ തന്തയുടെ പേര് വരെ നീ മാറ്റേണ്ടി വരും ഇപ്പം നീ ചെറ്റ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ബാക്കി നിന്റെ ബാക്കി മാപ്പിൻ്റെ ബാക്കിയും കൂടെ നമ്മൾ കേട്ട് നോക്കാം. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി, ധ്വനിയല്ലടാ ചെറ്റെ നീ അവിടെ തൂറിയത്. ഏ ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. പിൻവലിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിന്നെ പോലീസ് കൊണ്ട് കുനിച്ച് നിർത്തിയിട്ടിരിക്കും. നിന്റെ ഈ കുമ്പപ്പള്ളുണ്ടല്ലോ അതെല്ലാം കൂടെ തള്ളി അകത്തോട്ട് കയറ്റിട്ട് വെള്ളം കിട്ടാണ്ട് ചാവേണ്ടി വരും. ആ പേടിച്ചിട്ടാണ് നിനക്കറിയാം. ബോബി ചെമ്മണ്ണൂരെ പോലത്തെ ഒരാളെ ഒരു കമന്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നീ അങ്ങ് വിറച്ചു, നീ അങ്ങ് പേടിച്ചു. പണ്ടത്തെ പോലൊന്നും അല്ലല്ലോ. ഇപ്പൊ നമ്മൾ എം എൽ എ അല്ല, നമ്മൾ ഈ മറ്റേ പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറയുമ്പോൾ പല്ല് കൊഴിഞ്ഞ വെറും പട്ടിയാണ് നീ. പല്ല് കൊഴിഞ്ഞ വെറും പട്ടിയായിട്ടുള്ള നീ അങ്ങ് പേടിച്ചു. ഇതിൻ്റെ പേരിൽ ഓൾറെഡി Muslim Youth League കേസും കൊടുത്തിട്ടുണ്ട്. അവർ കേസ് പിൻവലിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിനക്ക് പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറഞ്ഞ പോലെ തന്നെ പണി വരുന്നുണ്ട്. പബ്ലിക് ക്ലോസറ്റ് പി സി ജോർജെ, പണി വരുന്നുണ്ട്. ആ പേടി കൊണ്ടാണ് നീ ഇവിടെ നിന്ന് കൊണച്ചത്. നീ ഈ സോറി എന്ന് പറഞ്ഞ നിന്റെ കൊണ വന്നതും അതിൻ്റെ പേരിൽ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്നുള്ളത് പച്ചച്ചോറ് തിന്നണ ഏത് മനുഷ്യനും മനസ്സിലാവും. കേട്ടല്ലോ. ബാക്കി നീ എന്താ പറഞ്ഞത്? ആ അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കും. നീ ഒരു തേങ്ങയും ചോദിക്കണ്ടടാ, നിന്റെ ക്ഷമ സ്വീകരിക്കാനാണ് ഇവിടെ ആൾക്കാർ നിൽക്കുന്നത്. ഏ പച്ച ചെറ്റത്തരം പറഞ്ഞിട്ട് നിന്റെ ക്ഷമ കേട്ടിരിക്കാനാണ് ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. നിന്റെ ഈ പലപ്പോഴും കാണുന്നവനെ തന്ത ഏ തന്ത എന്ന് വിളിക്കുന്ന നിന്റെ ആ സ്വഭാവം ഉണ്ടല്ലോ, അതിവിടെ കാണിക്കല്ലേ. പലപ്പോഴായിട്ട് കാണുന്ന ഓരോ കൊല്ലം ഓരോ തന്തനെ മാറ്റി പറയുന്ന പോലെ പാർട്ടി മാറ്റി പറയുന്ന നിന്റെ തനിക്കൊണം നീ ഇവിടെ കാണിക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ. ലാസ്റ്റ്, എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം, പണ്ട് പറഞ്ഞപ്പം ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളായിരുന്നു, അതിപ്പോൾ ചെറിയ ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും ഞാൻ ഞാൻ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഓ, എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും എന്ന് പബ്ലിക് ക്ലോസറ്റ് ജോർജ്. അപ്പോൾ നമ്മളെ പബ്ലിക് ക്ലോസറ്റ് ജോർജിൻ്റെ ക്ഷമാപേക്ഷ നിങ്ങൾ കേട്ടല്ലോ. പേടിച്ചിട്ടാ ഇവൻ ഒരു തേങ്ങയും ഇവൻ്റെ മനസ്സിലില്ല. ഇവൻ ഇപ്പോഴും ക്ഷമയല്ല വെച്ചത്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഏ അവനെ അങ്ങ് പ്രകോപിപ്പിച്ചപ്പം അങ്ങനെ ധ്വനി വന്നു എന്നാ പറഞ്ഞത്. പച്ചക്ക് ചെറ്റത്തരം പറഞ്ഞിട്ട് അത് ധ്വനിയാക്കി മാറ്റിയ എടാ പരമവാണം ജോർജെ, പബ്ലിക് ക്ലോസറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ക്ലോസറ്റ് ജോർജെ, നിന്നോടാ പറയുന്നത്. ചെറ്റത്തരാ നീ പറഞ്ഞത്, പരമ ചെറ്റത്തരം. നീ ക്ഷമ ചോദിച്ച് വന്നത് നീ പേടിച്ചിട്ടാ. നീ പേടിച്ച് തൂറി നിനക്ക് ഉറക്കം പോലും ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇപ്പം ക്ഷമ ചോദിച്ച് വന്നത്. എന്തായാലും ക്ഷമ കയ്യിൽ മടക്കി വെച്ചോ. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, ഏഹ് യൂത്ത് ലീഗിൻ്റെ ആൾക്കാർ ഏതായാലും നിന്റെ ക്ഷമ സ്വീകരിക്കുന്നില്ല എന്നാ കേട്ടത്. അവർ കേസുമായിട്ട് മുന്നോട്ട് പോകും എന്നാ കേട്ടത്. ഇപ്പം താങ്ങാൻ ഏ ആസനത്തിൽ താങ്ങാൻ ബി ജെ പിക്കാരുള്ളത്, അവർക്ക് നിന്നെ താങ്ങാനൊന്നും പോകുന്നില്ല. നിന്നെ പോലത്തെ ഒരു പരമ ഒരു വേസ്റ്റ്, വെറും ഒരു പബ്ലിക് ക്ലോസറ്റ് ആയിട്ടുള്ള നിന്നെ താങ്ങിയിട്ട് ഒരു കാര്യമില്ല എന്ന് ബി ജെ പിക്കാർക്ക് നല്ല പോലെ അറിയാം. അവർ ലോക്സഭ ഇലക്ഷൻ വന്നപ്പോൾ അവർ വിചാരിച്ച് നീ എന്തോ അവിടെ അങ്ങോട്ട് മല മറയ്ക്കുന്നത്, നീ മലയല്ല മറച്ചത്, നീ ചന്തി അവിടെ മറച്ചു വെച്ചത്. അത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവർ ഇതിൻ്റെ താങ്ങാൻ പോകുന്നുമില്ല. അപ്പോൾ പിന്നെ ക്ഷമ ചോദിക്കുക എന്നുള്ളത് ഒറ്റ പരിപാടിയേ നിനക്ക് ബാക്കിയുള്ളൂ. നോക്കാം എന്ത് നടക്കും എന്നുള്ളത്. എന്താണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ചില വാർത്തകൾ, ഇതുപോലത്തെ കാര്യപ്പെട്ട വാർത്തകൾ മിസ് ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമില്ലാത്ത വാർത്തയുടെ പിന്നാലെ പോകുമ്പോൾ. അതാണ് അതിൻ്റെ സത്യം, അല്ലേ? അതെ, അതാണ് അതിൻ്റെ സത്യം.